സാറേ, ദക്ഷിണ കാശി എന്നാണ് കൊട്ടിയൂരിനെ അറിയപ്പെടുന്നത്. ആ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. 27 ദിവസത്തെ ഉത്സവമാണ്. എൻ്റെ നടത്തിപ്പ് സംബന്ധിച്ച് പഞ്ചായത്ത് യോഗം വിളിച്ചു, മലബാർ ദേവസ്വം ബോർഡ് യോഗം വിളിച്ചു, ജില്ലാ കളക്ടർ യോഗം വിളിച്ചു. ആ യോഗങ്ങളിലെല്ലാം ഞങ്ങളെല്ലാം ആളുകൾ ആവശ്യപ്പെട്ട നിർദ്ദേശങ്ങളെല്ലാം പരിഗണിച്ച് ചില തീരുമാനങ്ങൾ എടുത്തിരുന്നു. പക്ഷേ ഇപ്പോഴും വലിയ പ്രതിസന്ധികൾ. 35 ലക്ഷത്തിലധികം തീർത്ഥാടകർ നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ പ്രദേശങ്ങൾ, തിരുവനന്തപുരത്ത് നിന്ന് ആളുകൾ, തമിഴ്നാട്ടിൽ നിന്ന്, കർണാടകത്തിൽ നിന്നൊക്കെ വിവിധ നിലകളിലുള്ള ആളുകൾ അവിടെ വരുന്നുണ്ട്. അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുപാട് അഭാവം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗതാഗത കുരുക്കാണ്. 10 മണിക്കൂർ അവിടെ ഗതാഗത കുരുക്കിൽ പെട്ടുകിടന്ന ആളുകൾ, കോഴിക്കോട്ട് നിന്നൊക്കെയുള്ള ആളുകൾ എന്നെ വിളിച്ചു. അതിനാവശ്യമായ റോഡുകളുടെ വീതി കൂട്ടൽ, പാർക്കിംഗ് സംവിധാനങ്ങൾ ഉണ്ടാക്കണം, പോലീസിൻ്റെ ഫലപ്രദമായിട്ടുള്ള ഇടപെടലുകൾ വേണം. പിന്നെ ഒരു കാര്യം, വൈദ്യസഹായം വേണ്ടത്ര കിട്ടുന്നില്ല. ഒരു ഫാമിലി ഹെൽത്ത് സെൻറ്റർ മാത്രമാണ്, അവിടെ തന്നെ ആവശ്യത്തിന് ഡോക്ടർമാരില്ല. ഹൈക്കോടതിയിൽ പോയിട്ടാണ് ഒരു ഡോക്ടറെ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നിയോഗിക്കാൻ ഉള്ള ഉത്തരവ് സമ്പാദിച്ചത്. ഒരു 100-150 ആളുകൾ ദിവസേന അവിടെ ബോധം കെട്ട് വീഴുന്നുണ്ട്. അത്ര തിരക്കുണ്ട്. ഞാനൊരു ദിവസം 1-2 ദിവസം അവിടെ പോയിരുന്നു. അപ്പോൾ ആവശ്യമായിട്ടുള്ള മെഡിക്കൽ സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്തേണ്ടതാണ്. കുടിവെള്ളത്തിന് ക്ഷേത്രക്കാർ തന്നെ ഭരണസമിതി തന്നെ നടപടികൾ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ആവശ്യമായിട്ടുള്ള സംവിധാനം എത്തിച്ചേരുന്ന ആളുകളുടെ എണ്ണവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, ടോയ്ലറ്റ് ഇല്ല, പാർക്കിംഗ് ഫെസിലിറ്റീസ് വേണ്ടത്രയില്ല, താമസ സൗകര്യങ്ങൾ തീരെയില്ല, ഡോർമെട്രിയും അതുപോലെ ഗസ്റ്റ് ഹൗസ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ. മന്ത്രിക്ക് നന്നായിട്ട് ആ കാര്യങ്ങൾ അറിയുന്ന കാര്യമാണ്. ഇത് വയനാടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന റോഡിലാണ്. അതുകൊണ്ട് ആ റോഡിൻ്റെ വീതി കെട്ടിയിട്ടുള്ള വികസനമാണ്. വിമാനത്താവള റോഡായിട്ട് 2017 അത് ഏറ്റെടുത്തെങ്കിൽ പോലും ഇതുവരെ ആ നടപടി പൂർത്തീകരിച്ചിട്ടില്ല. ഒരു സമാന്തര റോഡ് അത് PMGSYയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലേക്കുള്ള പാലത്തിൻ്റെ ഒരു ചെറിയ ദൂരം, ആ ചെറിയ ദൂരം റോഡ് പോലും ഗതാഗത യോഗ്യമാക്കുന്നതിന് പലവട്ടം ആവശ്യപ്പെട്ടു, കളക്ടർക്ക് എഴുതി കൊടുത്തു, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് സംസാരിച്ചു. പക്ഷേ ആ വിഷയത്തിന് പരിഹാരം ഉണ്ടാകുന്നില്ല. അതുപോലെ ഇത് പുഴയുടെ തീരത്താണ്, ഈ ബാവലി പുഴയുടെ അവിടെ പുഴ സംരക്ഷണം ഏറ്റവും അത്യാവശ്യമാണ്. ഒരു ബണ്ട് കെട്ടിയിട്ടാണ് ഇപ്പോൾ ഈ അക്കരെ കൊട്ടിയൂരിലേക്ക് അവിടെ പോകുന്നത്. ആ ബണ്ടിന് പകരം പാലം വേണം. ഇതിനെ ഒരു നോട്ടിഫൈഡ് ഫെസ്റ്റിവലായി പ്രഖ്യാപിച്ചെങ്കിൽ മാത്രമേ ജനലക്ഷങ്ങൾ വരുന്ന ഈ തീർത്ഥാടകരായിട്ട് എത്തുന്ന ഈ ഉത്സവം നന്നായിട്ട് നടത്താൻ നോട്ടിഫൈഡ് ഫെസ്റ്റിവലായിട്ട് ഇതിനെ പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്.
യെസ്.
അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് ന്യായമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കണം, ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് മന്ത്രിയോട് അവസാനമായിട്ട് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കും.
ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമവും ദേവസ്വവും പാർലമെന്ററി മന്ത്രി.
സാർ, ബഹുമാനപ്പെട്ട MLA Sunny Joseph ഉന്നയിച്ച വിഷയം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു സൂപ്പർ ഗ്രേഡ് ക്ഷേത്രം ആണ് കൊട്ടിയൂർ ക്ഷേത്രം. അങ്ങിവിടെ പറഞ്ഞു, ദക്ഷിണകാശി എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള ഒരു വലിയ ക്ഷേത്രമാണ്. അവിടെ മെയ് ജൂൺ മാസങ്ങളിലാണ് 28 ദിവസങ്ങളിലായി നടക്കുന്ന വൈശാഖ മഹോത്സവം നടക്കുന്നത്.
അപ്പോൾ ഈ മാസത്തിൽ അങ്ങിവിടെ സൂചിപ്പിച്ച പോലെ അഭൂതപൂർവമായിട്ടുള്ള ഭക്തജന തിരക്കാണുണ്ടാവും. 35 ലക്ഷം പേർ ഭക്തരെത്തുമെന്ന് പറഞ്ഞു. പക്ഷേ അതിനുള്ള സൗകര്യങ്ങൾ അവിടെ വേണ്ടത്ര ഇല്ല എന്നാണ് അങ്ങവിടെ ചൂണ്ടിക്കാണിച്ചത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലബാർ ദേവസ്വം ബോർഡ് പ്രത്യേക യോഗം ചേർന്നു. ഞാൻ മനസ്സിലാക്കുന്ന അങ്ങും ആ യോഗത്തിലെല്ലാം പങ്കെടുത്തിരുന്നു എന്നാണ്. അതുപോലെ ലോക്കൽ ബോഡി യോഗം നടന്നു. അപ്പം അതുപോലെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റ്, ജില്ലാ ഭരണകൂടം വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ യോജിപ്പിച്ചുകൊണ്ടുള്ള യോഗം നടന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ആവശ്യമായിട്ടുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവിടെ അങ്ങ് സൂചിപ്പിച്ച റോഡുകളുടെ സൗകര്യം, അതുപോലെ തന്നെ വാഹന സൗകര്യം, അതുപോലെ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, കുടിവെള്ളം കൊടുക്കേണ്ടത്, വൈദ്യുതിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. അതുകൂടാതെ അവിടെ ഭൗതിക സാഹചര്യം വളരെ കുറവാണ്. അവിടെ പിന്നെ ദേവസ്വത്തിൻ്റെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അത് ചെറിയ സൗകര്യങ്ങൾ മാത്രമാണുള്ളത്. ആ ഗസ്റ്റ് ഹൗസിൻ്റെ സൗകര്യം കൂടുതൽ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്ഷേത്ര പരിസരത്ത് വരുന്ന ആളുകൾക്ക് പ്രാഥമിക കൃത്യം നിർവഹിക്കാൻ പോലുള്ള സൗകര്യം പരിമിതമാണ്. അതുകൊണ്ട് ഇപ്പോൾ അവിടെ 10 മുറികളോട് കൂടിയിട്ടുള്ള ഒരു 3 ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിക്കുന്നതിന് 34,59,000 രൂപ പ്രത്യേകമായിട്ട് അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഭക്തജനങ്ങൾ ക്യൂ നിൽക്കുന്ന ഒരു ബാരിക്കേഡ് അതിൻ്റെ ഉൾഭാഗമൊക്കെ തന്നെ ശരിയാക്കണം. അതിന് 17,12,000 രൂപയും ഇപ്പോൾ അനുമതി നൽകിയിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പണി ഇപ്പോൾ ഈ ഉത്സവത്തിന് മുൻപ് നടക്കില്ല, എങ്കിൽ പോലും ഭാവിയിൽ അവിടുത്തെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നോട്ടിഫൈഡ് ഫെസ്റ്റിവലായിട്ടത് ഇതിനെ മാറ്റണം എന്ന് അങ്ങ് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ കാര്യം നമുക്ക് പരിശോധിച്ച് തീരുമാനമെടുക്കാവുന്ന. ഇപ്പോൾ ആവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങളെല്ലാം ഒരുക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ യോജിപ്പിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തുന്നുണ്ട്. ജനപ്രതിനിധികളുടെ നല്ല സഹകരണമുണ്ട്. ദേവസ്വം ബോർഡും അക്കാര്യത്തിൽ വേണ്ട നിലപാടുകൾ സ്വീകരിക്കുകയാണ്.